ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss സ്വാധ്യായത്തില് അഞ്ചാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ ആരംഭിച്ചു. അതില് പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്ന അധ്യായത്തിൽ രണ്ടാമത്തെ ഭാഗമാണിത്. ഈ Ecosophy അല്ലെങ്കിൽ പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്ന, പ്രകൃതി തത്വശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഉൾക്കൊള്ളുന്ന കുറച്ച് ശാസ്ത്ര സമീപനങ്ങൾ, തത്വശാസ്ത്ര സമീപനങ്ങൾ, അവയുടെ വ്യതിരക്തതകളെ കുറിച്ചാണ് നമ്മൾ ഇനി ഒന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ ഡീപ് ഇക്കോളജി എന്നുള്ളതിന്റെ വ്യതിരിക്തതയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: The distinction of deep ecology redirects our orientation and destination towards sustainability. എന്താണ് ഡീപ് ഇക്കോളജിയുടെ വ്യതിരിക്തത? സുസ്ഥിരതയെ അഭിസംബോധന ചെയ്യുന്ന ആഴപ്രകൃതിശാസ്ത്രം അഥവാ ഡീപ് ഇക്കോളജി ജീവരാശിയെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഉപരിപ്ലവ പരിസ്ഥിതി ശാസ്ത്രത്തെ അടിസ്ഥാനപരമായി തന്നെ പുനർനിർവചിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ഉപകരണ മൂല്യത്തിനും അതിന്മേലുള്ള ആധിപത്യത്തിനും പകരം ലീനമൂല്യങ്ങളും സഹവർത്തിത്വവുമാണ് വേണ്ടതെന്ന് സൈദ്ധാന്തികമായും പ്രായോഗികമായും അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പ്രശ്നങ്ങളെ ഒറ്റപ്പെടുത്തി കണ്ടുകൊണ്ട് പരിഹാരത്തെ അടിച്ചേൽപ്പിക്കുന്നത് നിരാകരിക്കുകയും പ്രാപഞ്ചിക ആവാസ വ്യവസ്ഥയുടെ വ്യവസ്ഥാവിന്യാസത്തെയും സ്വയം സംഘാടനത്തെയും സമഗ്ര ഘടനയെയും ആണ് ആശ്രയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പുനരുപയോഗവും ഗുണനിയന്ത്രണവും പോലുള്ള ഉപരിപ്ലവ നീക്കുപോക്കുകൾക്ക് പകരം ജീവിതശൈലികളെ പുനർനിർവചിക്കുന്നതിലും ആഘാതരഹിതമായ പുതിയ ജീവിത സംസ്കാരത്തിലേക്ക് ചുവടുമാറുന്നതിനും ഡീപ് ഇക്കോളജി ശ്രദ്ധയൂന്നുന്നു. താൽക്കാലിക പ്രാദേശിക പ്രശ്ന സമീപനങ്ങളെ മാറ്റി ദീർഘകാല ദർശനത്തോടെയുള്ള ജൈവ സംരക്ഷണ പുനരുജ്ജീവന പരിഹാരങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നു. കൂടാതെ ഉപരിപ്ലവതയുടെ മനുഷ്യകേന്ദ്രിതമായ ആദായക്രമങ്ങൾക്ക് പകരം പ്രകൃതി കേന്ദ്രിതമായ ജൈവാജൈവ ശരീരത്തോടുള്ള ധാർമ്മിക ഉത്തരവാദിത്തമായി നമ്മിൽ വളർത്തിയെടുക്കുന്നു.
ഇതാണ് ഡീപ് ഇക്കോളജിയും ഷാലോ ഇക്കോളജിയും തമ്മിലുള്ള മുഖ്യമായ വ്യത്യാസം. ഇനിയും ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് കണ്ടെത്തുകയും ലിസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതൊരു പരിചയപ്പെടുത്തുന്നുള്ള രൂപത്തിൽ ആണ് ഞാനിതിവിടെ അവതരിപ്പിക്കുന്നത്, അഞ്ചാം അധ്യായത്തിന്റെ ഭാഗമായിട്ട്. സുസ്ഥിരതയിലേക്കുള്ള നമ്മുടെ വഴിയാത്രയുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ പാഠങ്ങളിലൂടെയെല്ലാം കടന്നു പോകുന്നത്. അപ്പോൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ ആധാരമാക്കിയാണോ ജീവിക്കേണ്ടുന്നത് അത് നമ്മൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ആദായത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? ലാഭത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? അനുസരണയ്ക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? സൗകര്യത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? ഇതിനെല്ലാം കേന്ദ്രമാകുന്ന പണത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? അപ്പോ നമ്മൾ പണത്തെ ആധാരമാക്കി ജീവിക്കുന്നു, പണത്തിന് വേണ്ടി ജീവിക്കുന്നു, എന്തിനു വേണ്ടി ജീവിക്കുന്നു, എന്തിലേക്ക് ജീവിക്കുന്നു എന്നുള്ള ഒരു കാര്യം. ഇത് പ്രകൃതിശാസ്ത്രവും ആഴപ്രകൃതിശാസ്ത്രവും തമ്മിലുള്ള ഒരു സമീപന വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. സുസ്ഥിരതയെയാണ് ഈ പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഴപ്രകൃതിശാസ്ത്രം അഭിസംബോധന ചെയ്യുന്നത്. ഈ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. നമുക്ക് ഇപ്പോ ഞാൻ ഏതൊരു കാര്യത്തെ കാണുമ്പോഴും അതിന്റെ ഉപയോഗപരമായിട്ടുള്ള മൂല്യം എത്രയാണ്. എനിക്ക് ഒരു ആപ്പിൾ കിട്ടി കയ്യിൽ, അത് തിന്നുമ്പോൾ എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ? ഈ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിന് കിട്ടുന്ന ബെനിഫിറ്റ്, അല്ലെങ്കിൽ ഞാൻ ഇത് വിൽക്കുമ്പോൾ കിട്ടുന്ന മൂല്യം എന്താണ്, അതുകൊണ്ട് എനിക്കുണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണ്. ഈ രീതിയിലുള്ളതിനെയാണ് ഇൻസ്ട്രുമെന്റൽ വാല്യൂ, ഉപകരണ മൂല്യം എന്ന് പറയുന്നത്. ഈ ഉപകരണ മൂല്യത്തിൽ ആധാരമാക്കിയിട്ടാണ് നമ്മുടെ പ്രകൃതിശാസ്ത്രം നിൽക്കുന്നത്. ഒരു മരം നിൽക്കുന്നുണ്ടെങ്കിൽ ആ മരം എത്ര രൂപയുടെ ഉൽപ്പന്നമാണ് എന്ന് നമ്മൾ കണക്കാക്കും. ഒരു കാലാവസ്ഥയുടെ ഒരു ഇമ്പാക്ട് ഉണ്ടെങ്കിൽ എത്ര രൂപയുടെ, എത്ര ഡോളറിന്റെ ആഘാതം അത് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ കണക്കാക്കും. അങ്ങനെയാണ് ഈ കാർബൺ ഫുട് പ്രിന്റിന്റെ കാര്യമൊക്കെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കണക്കാക്കുമ്പോൾ ഉണ്ടാവുന്ന പുലിവാൽ എന്താണെന്ന് വെച്ചാൽ അത് ജീവരാശിയെ പൂർണ്ണമായിട്ടും അതിന്റെ നാശത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. കാരണം വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ളത് എന്ന് പറയുന്നത് അതിന്റെ ബെനിഫിറ്റ് എന്താണ്, അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്താണെന്നുള്ളതാണ്. ലാഭം കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളത് ആണ് ഞാൻ അതിൽ നിന്നും എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യമായിട്ട് വരുന്നത്. ഒരിക്കലും അത് നിലനിൽക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആകുന്നില്ല. എൻ്റെ സമീപനം പോലും മൂല്യമില്ലാത്തതായിത്തീരുന്നു എന്നുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള ഉപരിപ്ലവമായിട്ടുള്ള പരിസ്ഥിതി ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി മറ്റേ ജീവരാശിയെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ആ ഒരു സംവിധാനത്തെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് റീഡിഫൈൻ ചെയ്യുകയാണ് ഡീപ് ഇക്കോളജി ചെയ്യുന്നത്. അപ്പോ പ്രകൃതിയുടെ മുകളിൽ നമുക്ക് ആധിപത്യമുണ്ട് എന്നുള്ളൊരു കാഴ്ചയുണ്ട്. കാരണം പ്രകൃതി എന്നുള്ളത് ഡെഡാണ്, നിഷ്ക്രിയമാണ്, നിരാലംബമാണ് എന്ന് പറയുന്നത്. ഇത് തന്നെ ഈ മറ്റേ പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീയുടെ മുകളിലും അങ്ങനെ ഒരു കാഴ്ചയുണ്ട്. സ്ത്രീ എന്നുള്ളത് ചപലയാണ്, അബലയാണ്, പിന്നെ മൃതമാണ്, വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടേണ്ടതാണ് എന്നൊക്കെ പറയുന്നൊരവസ്ഥ. സ്ത്രീ വീട്ടിലുണ്ടായിരിക്കേണ്ട ആളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത് വീടിന്റെ കേന്ദ്രമായിട്ടും വീടിന്റെ വിളക്കായിട്ടും വീടായിട്ടും ആണ്. പക്ഷെ ഈ ഈ ഈ ഒരു സമീപനം ഉണ്ടല്ലോ, നമ്മളതിനെ എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ളത്. അപ്പോ പ്രകൃതി എന്ന് പറയുന്നത് കേന്ദ്രമായിരിക്കണം, പ്രകൃതി എന്നുള്ളത് ആധാരമായിരിക്കണം എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിയുടെ നിലപാട്. അപ്പോ അതിന്റെ മുകളിൽ നമുക്ക് ആധിപത്യം ചെലുത്താൻ കഴിയുമോ? അപ്പൊ അമ്മയുടെ മുകളിൽ കുഞ്ഞ് കയറി മറിയുന്നത് അമ്മയുടെ മുകളിൽ ആധിപത്യം ചെലുത്തലല്ല, അമ്മയെ ആശ്രയിക്കലാണ്, അമ്മ എന്ന തട്ടകത്തിൽ നിറഞ്ഞാടലാണ്. അതുപോലെ നിറഞ്ഞാടാൻ നമുക്ക് അർഹതയുണ്ട്. പക്ഷെ അതിന്റെ മുകളിൽ ആധിപത്യം ചെലുത്താൻ ഒരു തരിമ്പ് പോലും നമുക്ക് അർഹതയില്ല എന്നുള്ളത് കൃത്യമായും ഡീപ് ഇക്കോളജി സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പൊ നമ്മൾ കണക്കാക്കേണ്ട മൂല്യം എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ നമുക്ക് കിട്ടുന്ന ആദായത്തിന്റെ മൂല്യമല്ല, അതിനകത്തിരിക്കുന്ന ലീനമൂല്യം, ഇൻട്രൻസിക് വാല്യൂ എന്നുള്ളതാണ്. നമുക്കത് കൊണ്ട് ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതിനേക്കാളും അതിലടങ്ങിയിരിക്കുന്ന ഇൻട്രൻസിക് വാല്യൂ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് ഡീപ് ഇക്കോളജി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് എന്നെ ജീവിക്കാനുള്ള അവകാശം, എന്റെ ജീവിക്കാനുള്ള അർഹത, താല്പര്യം തുടങ്ങിയ കാര്യങ്ങൾ എനിക്കാണ് അറിയുക, മറ്റൊരാൾക്ക് അറിയില്ല. ആര് മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞാലും എനിക്കുള്ള പ്രാധാന്യം എന്താണെന്നറിയും. എന്റെ ഇന്ന ദിവസത്തെ പ്രാധാന്യം, എനിക്ക് വ്യക്തിയോടുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം, എനിക്ക് താല്പര്യം, എന്റെ താല്പര്യക്കുറവ്, ഇത് എനിക്കാണ് അറിയുക. അപ്പൊ ആ അറിവെന്ന് പറയുന്നത്, ഞാൻ നൽകുന്ന പ്രാധാന്യം എന്നുള്ളതാണ് എന്റെ അകത്തിരിക്കുന്ന മൂല്യം. ഇത് മറ്റൊരാൾക്ക് അളക്കാൻ കഴിയില്ലല്ലോ. ഇതുപോലെ തന്നെ മറ്റുള്ളവയിലുള്ള മൂല്യം, ഒരു ചെടിയിലുള്ള ഒരു മൂല്യം, ഒരു സൂക്ഷ്മജീവിയിലുള്ള മൂല്യം എന്ന് പറയുന്നത് അതിന്റെ അകത്താണ് ഉണ്ടാവുന്നത്. അത് അളക്കാൻ ഞാൻ ആളല്ല, ഞാൻ അതിന്റെ ഒരു വിലയിടുന്ന ആളാകരുത്, അപ്രൈസർ ആകരുത് എന്നാണ് ഡീപ് ഇക്കോളജി നിർബന്ധമായിട്ടും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രകൃതിയുടെ മുകളിൽ ആധിപത്യം ചെലുത്തിക്കൊണ്ട് ഇവിടെ കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിനു പകരം ഞാൻ പ്രകൃതിയുമായി സഹവർത്തിത്വത്തിലായിക്കൊണ്ടാണ് നിൽക്കേണ്ടത്, നിലകൊള്ളേണ്ടത് എന്നാണ് ഡീപ് ഇക്കോളജിയുടെ ഭാഷ.
ഇത് വെറും സൈദ്ധാന്തികമായിട്ട് മാത്രമല്ല, പ്രായോഗികമായിട്ടും അങ്ങനെ ആകാവൂ എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിക്കൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റികൾ ഇവിടെ നടപ്പിലാക്കി കാണിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രാചീന സമൂഹങ്ങളായിക്കോട്ടെ, ഇക്കോ വില്ലേജുകളായിക്കോട്ടെ, നവഗോത്ര സമൂഹങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ ഈ പ്രാക്ടിക്കലി ഈ ഡീപ് ഇക്കോളജി എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാർഷിക വ്യവസ്ഥയിലും മറ്റുമൊക്കെ പെർമാകൾച്ചർ സംവിധാനത്തിന് വല്ലാതെ പ്രസക്തി. കാരണം പെർമാകൾച്ചർ അവിടെയുള്ള ഓരോ സസ്യത്തിനെയും മൂല്യം കൽപ്പിക്കുന്നുണ്ട്, അവയുടെ ജീവാവകാശത്തിന് മൂല്യം കൽപ്പിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വ്യവസ്ഥ കൊണ്ട് മാത്രമേ നിലനിൽപ്പ് സാധ്യമാവൂ എന്നുള്ളത് ബോധ്യപ്പെടുന്നു. അപ്പോ സൈദ്ധാന്തികമായും പ്രായോഗികമായിട്ടും ഡീപ് ഇക്കോളജി എങ്ങനെയാണ് നമ്മൾ പ്രകൃതിയെ സമീപിക്കേണ്ടത്, അതിനെ മൂല്യത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ മുകളിൽ ആധിപത്യം ചെലുത്തുകയല്ല സഹവർത്തിത്വം പുലർത്തുകയാണ് വേണ്ടതെന്ന കാര്യം നമ്മളെ ബോധ്യപ്പെടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇപ്പൊ നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമുള്ളത് കൊണ്ടാണ് സുസ്ഥിരതയെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ഒരുങ്ങിയത്. ആ പ്രശ്നം പലതരം പ്രശ്നങ്ങൾ, ഒരു പ്രശ്നമല്ല, പലതരം പ്രശ്നങ്ങൾ. ഏത് പ്രശ്നം കണ്ടാലും ആ പ്രശ്നത്തെ മറ്റുള്ളവയിൽ നിന്നും മാറ്റി അത് മാത്രമായി എടുക്കുന്ന ഒരു സ്വഭാവം ആധുനിക വിശകലന സമീപനത്തിൽ, വിശകലന ശാസ്ത്രത്തിനുണ്ട്. പ്രശ്നങ്ങളെ ഐസൊലേറ്റ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും ഐസൊലേറ്റ് ചെയ്യുന്നു, അതിനെ മാത്രമായിട്ട് എടുക്കുന്നു. എന്നിട്ട് അതിനൊരു പരിഹാരം നമ്മൾ കാണും. ആ പരിഹാരത്തെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പരിഹാരം എന്നുള്ള ആ വ്യവസ്ഥയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. സമഗ്രമായി നിൽക്കുന്ന ഈ പ്രകൃതിയിൽ, സമഗ്രമായി നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ പ്രപഞ്ചം മുതൽ പരമാണു വരെ ഏകഭാവത്തിലായിരിക്കുന്ന ഒരു സംവിധാനത്തിൽ എങ്ങനെയാണ് അതിലെ ഒരു പ്രശ്നം അവിടുത്തെ മാത്രം പ്രശ്നമായിട്ട് മാറുക? ഡീപ് ഇക്കോളജിയുടെ ചോദ്യം ഇത് തന്നെയാണ്. ഡീപ് ഇക്കോളജി എന്നുള്ളതിനെ ഡീപ്പ് എന്ന് പറയാനുള്ള കാര്യം തന്നെ ഈ ആഴത്തിലുള്ള ചോദ്യം ചെയ്യലാണ്. അപ്പോ ഈ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രശ്നങ്ങളെ കാണുന്ന, പ്രശ്നങ്ങളെ ഒറ്റപ്പെടുത്തി കാണുന്ന ആ ഒരു രീതിയും അതിനുള്ള പരിഹാരം അടിച്ചേൽപ്പിക്കുന്ന രീതിക്കും അതിനെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രാപഞ്ചിക ആവാസ വ്യവസ്ഥയുടെ വ്യവസ്ഥാവിന്യാസത്തെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. അതായത് കൂടുകൾക്കകത്ത് കൂടുകളായിട്ട് ഇവയെല്ലാം പരസ്പര ജാലിക എന്ന രീതിയിൽ നിലനിൽക്കുന്നതാണെന്നും അത് സ്വയം ബാലൻസ് ചെയ്യുന്നതാണെന്നും വ്യവസ്ഥാവിന്യാസം കൃത്യമായിട്ട് വിശദീകരിക്കും. സ്വയം ബാലൻസ് ചെയ്യുന്നതാണ്. നമ്മൾ പരിഹാരത്തെ അടിച്ചേൽപ്പിക്കുകയല്ല, അവിടെ ഉണ്ടാകുന്ന സ്വയം പരിഹാരത്തിന് വേണ്ടുന്ന വഴിയൊരുക്കുകയാണ്, പശ്ചാത്തലം ഒരുക്കുകയാണ് വേണ്ടതെന്ന് ഡീപ് ഇക്കോളജി വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യുന്നു. അപ്പോ സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു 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 പഠനത്തില് പശ്ചാത്തലത്തില് ഇവിടെ നമുക്കുണ്ടാകുന്നത് ഈ പ്രശ്നവും പ്രശ്നത്തിന്റെ പരിഹാരവും നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനം ലോകത്തുണ്ട്. ആദ്യത്തെ പ്രശ്നം ഉണ്ടാക്കുക, ആ പ്രശ്നത്തിന് പരിഹാരം മുന്നിലേക്ക് കൊണ്ടുതരിക, ഇത് രണ്ടും അടിച്ചേൽപ്പിക്കലാണ്. ഒടുവിൽ നമ്മൾ ആ പരിഹാരം തന്ന ആ ഒരു സംവിധാനത്തോടുള്ള വിധേയത്വമായിട്ട് നമ്മൾ അതിന്റെ പുറകെ അങ്ങ്. അങ്ങനെയാണ് അതോറിറ്റേറിയനിസം ഇവിടെ നടപ്പിലാകുന്നത്. Deep Ecology ഇതിനെ നിരാകരിക്കുന്നു. കാരണം ഇത് സ്വയമേവ സംഭവിക്കുന്നതാണ്, ഇത് നെസ്റ്റഡ് ഹൈറാർക്കിയിലുള്ള ഒരു സംവിധാനമാണ്. അതിന് വിധേയപ്പെടുക ഏതിനാ? ഈ പരിഹാരം തന്ന വ്യക്തിക്കല്ല, പരിഹാരം തന്ന ആ ഒരു സ്റ്റേറ്റിനല്ല, പകരം പ്രകൃതിയുടെ ഈ സംവിധാനം ഇതിനെ സ്വയം നിയന്ത്രിക്കുന്നുണ്ട്. ആ നിയന്ത്രണത്തിനെ വിധേയപ്പെടുക എന്നുള്ളതാണ് ഡീപ് ഇക്കോളജിയുടെ ആ ഒരു വ്യക്തമാക്കൽ. അതുപോലെ തന്നെ ഷാലോ ഇക്കോളജി നമുക്ക് പഠിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പരിസ്ഥിതി സൗഹാർദ്ദം, എന്ത് കാര്യം ചെയ്യുന്നതിനും ഒരു ലെവലുണ്ട്, അതിന്റെ മുകളിലേക്ക് കയറാൻ പാടില്ല. വാഹനം ഓടിക്കുകയാണെങ്കിൽ അതിന്റെ പൊല്യൂഷൻ ഇൻഡെക്സ് ഉണ്ട്, ആ പൊല്യൂഷൻ ഇൻഡെക്സിന്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. പിന്നെ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അതിനെയൊക്കെ റീസൈക്കിൾ ചെയ്യണം, റീയൂസ് ചെയ്യണം. അതായത് ജീവിതശൈലിയിൽ നമുക്ക് ഒരു മാറ്റവും ഇല്ല. നമ്മളിതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യും, നമ്മളിതെല്ലാം ഉണ്ടാക്കും, നമ്മളെ വാഹനങ്ങളെല്ലാം ഉപയോഗിക്കും, നമ്മൾ കോൺക്രീറ്റ് കെട്ടിടം കെട്ടും. പക്ഷെ കോൺക്രീറ്റ് കെട്ടിടം കെട്ടുന്നതിന്റെ സൈസ് ലിമിറ്റ് ചെയ്യണം. അത് ഈ പണ്ട് ഈ ഒരുപാട് പുക തുപ്പുന്നു എന്ന് പറഞ്ഞിട്ടാണത്രേ അംബാസിഡർ കാറിന്റെ പ്രൊഡക്ഷന്, അംബാസിഡർ കാറിന് പകരമായിട്ട് മാരുതി കാറിനെ ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്തു. അംബാസിഡർ കാറിന്റെ പൊല്യൂഷൻ ഭയങ്കര കൂടുതലാണ്. അംബാസിഡർ കാർ യാദൃശ്ചിക കാരണങ്ങളാൽ പിന്നീട് നിന്നുപോയി. പക്ഷെ അംബാസിഡർ കാറിന് ഇറങ്ങിയ, അല്ലെങ്കിൽ മാരുതി ഇറങ്ങിയ അടുത്ത് അംബാസിഡർ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അംബാസിഡറും പ്രൊഡക്ഷൻ തുടർന്നു. ബദലെന്ന് പറഞ്ഞു വന്ന മാരുതി കാറിന്റെ ഉൽപാദനം വളരെയധികം കൂടി. മൊത്തത്തിൽ എന്താ, പണ്ട് അംബാസിഡർ ഉൽപ്പാദിപ്പിച്ചിരുന്ന ആ പൊല്യൂഷൻ അല്ല പിന്നീട് ഉണ്ടായത്, അത് എക്സ്പൊണൻഷ്യൽ ആയിട്ട് അങ്ങ് കൂടി. ഏതാണ്ട് ഇതുപോലെ ഒരു നിലപാടാണ് നമുക്ക് ഈ പാരിസ്ഥിതിക നിയന്ത്രണത്തിൽ നിന്ന്. നമ്മുടെ ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്തില്ല. പക്ഷെ നമ്മൾ ചില ഇൻഡെക്സുകളൊക്കെ ഡിഫൈൻ ചെയ്യും, ഇതിനും അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. എങ്ങനെയാണ് ഇതിനും അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത്? ക്യാരിയിങ് കപ്പാസിറ്റി, വാഹനക്ഷമത ഇത്രയാണ്, അതിന് മുകളിലേക്ക് പോകാൻ പാടില്ല. ആരാണ് വാഹനക്ഷമത തീരുമാനിക്കുന്നത്? നമ്മളാ. നമ്മളെടുത്തിട്ടുള്ള ഒരു മീറ്ററാണ്. വാഹനക്ഷമതയെ തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയുടെ വാഹനക്ഷമതയ്ക്ക് അനുസരിച്ച് പോകണം എന്നുണ്ടെങ്കിൽ പ്രകൃതി ചെയ്യുന്ന സ്വയം നിയന്ത്രണ സംവിധാനങ്ങൾക്ക് നമ്മൾ വഴിപ്പെടണം. അങ്ങനെയാണെങ്കിൽ പ്രകൃതി നിയമങ്ങളെ ആധാരമാക്കിയുള്ള ഒരു ജീവിതശൈലിക്ക് മാത്രമേ ആ ക്യാരിയിങ് കപ്പാസിറ്റി എന്നുള്ള അല്ലെങ്കിൽ വാഹനക്ഷമതയുടെ ഇൻഡെക്സിനെ അതിജീവിക്കാൻ, അതിനെ കടന്നു പോകാതിരിക്കുള്ളൂ.
അങ്ങനെയാണ് പ്ലാനറ്ററി ബൗണ്ടറീസ് അല്ലെങ്കിൽ ഭൗമ അതിരുകളെ നമുക്ക് പാലിക്കാൻ കഴിയും. ഈ ഭൗമ അതിരുകൾ എന്ന് പറയുന്ന കാര്യം പോലും ജീവിതശൈലിയിൽ മാറ്റം വരുത്താതെ ഭൗമ അതിരുകളെ കുറിച്ചുള്ള സങ്കല്പനങ്ങൾ പോലും ഉപരിപ്ലവ പരിസ്ഥിതിയുടെ ഔട്ട്പുട്ടാണ്. അപ്പോ നമ്മൾ ഈ ഉപരിപ്ലവ പരിസ്ഥിതി വീക്ഷണത്തിന്റെ പ്രശ്നങ്ങളിൽ കുടുങ്ങിയാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ അത്തരം ഒരു പരിസ്ഥിതി പഠനത്തിന്റെ അത്തരം ഒരു പരിസ്ഥിതി അവബോധത്തിന്റെ തലത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റമൊന്നും വരുത്തില്ല. നമ്മൾ പ്ലാസ്റ്റിക് വാങ്ങിച്ചാൽ അതിനെ ചുരുട്ടിയിട്ട് കയറാക്കിയിട്ട് നമ്മൾ കയറായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ കയറ് ഉപയോഗിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. പുനരുപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയി, ഇക്കോളജിക്കലായി എന്നുള്ള ഒരു ധാരണ. സത്യത്തിൽ നമുക്ക് വേണ്ടത് വെച്ചാൽ ജീവിതത്തെയാണ് പുനർനിർവചിക്കേണ്ടത്, നമ്മൾ ഉപയോഗത്തെ അല്ല പുനർനിർവചിക്കേണ്ടത്, ജീവിതത്തെ തന്നെയാണ് പുനർനിർവചിക്കേണ്ടത്. നമ്മൾ മറ്റേ കൃത്രിമ ഭക്ഷണം കഴിക്കുന്നത് കേടാണ്, അതുകൊണ്ട് ജൈവ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. ഭക്ഷണം കഴിക്കേണ്ടതുണ്ടോ? 5 നേരം തിന്നേണ്ടതുണ്ടോ? ഇങ്ങനെയാണോ കഴിക്കേണ്ടത്? ഈ ഭക്ഷണമാണോ കഴിക്കേണ്ടത്? എന്നൊക്കെയുള്ള പുനർവിചിന്തനം, ജീവിതത്തെ തന്നെ വിചിന്തനം ചെയ്യുന്ന പുനർനിർവചിക്കുന്നതിലാണ് നമ്മൾ എത്തേണ്ടത്. ആഘാതരഹിതമായ ഒരു പുതിയ ജീവിത സംസ്കാരത്തിലേക്ക് ചുവട് മാറുകയാണ് വേണ്ടത്. സംസ്കാരത്തെയാണ് മാറ്റേണ്ടത്, ജീവിത ശൈലിയെയാണ് മാറ്റേണ്ടത്. അവിടെയാണ് ഈ മറ്റേ മിനിമൽ ലിവിങ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീപ് ഇക്കോളജിയിലൂടെ നമുക്ക് പകർന്നു കിട്ടും. അതല്ലാതെ നമ്മുടെ മറ്റേ ചില ഇൻഡെക്സുകൾ വാല്യൂ ചെയ്യുന്ന, ചില ഫോമുകൾ ഫില്ല് ചെയ്യുന്ന, കാർബൺ ടാക്സ് കൊടുക്കുന്ന ഒരു ജീവിത സംസ്കാരമല്ല. അതായത് ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്താതെ ടാക്സ് കൊടുത്തുകൊണ്ട് കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്ന ഒരു പരിപാടിയല്ല ഡീപ് ഇക്കോളജി മുൻപോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം കാലികമായിട്ട് ക്രമപ്പെടുമെന്നുള്ളതിന് പകരമായിട്ട് പ്രാദേശിക പ്രശ്ന പരിഹാരങ്ങൾ, ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പ്രാദേശികമായി മാത്രം പരിഹാരം, സത്യത്തിൽ പ്രാദേശികമായിട്ട് പരിഹാരം കാണേണ്ടത്. പക്ഷെ പ്രാദേശിക പ്രശ്ന പരിഹാരം എന്ന് വെച്ചാൽ അവിടെ മാത്രം, ആ ഒരു ലോക്കൽ ഏരിയയിൽ മാത്രം പ്രശ്നത്തെ കണ്ടെത്തും, അവിടുത്തെ പരിഹാരം നിർദ്ദേശിക്കുന്നതിന് പകരം അത് ആഗോളമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാദേശികമായിട്ട് അതിന്റെ പരിഹാരം നടന്നുകൊള്ളും, നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് കാലങ്ങളെടുത്ത് സമയമെടുത്ത് നടക്കേണ്ട ഒരു കാര്യമാണ്, ഒറ്റ ദിവസം കൊണ്ടുണ്ടാവുന്നതല്ല പ്രശ്നപരിഹാരം എന്നുള്ളത്. ഇപ്പൊ നമ്മൾ നാട്ടില് പുല്ല് വളർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആ പുല്ലിനെ കളയാനായിട്ട് നമ്മൾ ഈ ഒരു രാസവസ്തു ഒഴിച്ച് ഒറ്റ ദിവസം കൊണ്ട് പുല്ല് മുഴുവൻ, കള മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു പരിപാടി. നമ്മളവിടെ ഏകവിള കൃഷി ചെയ്തത് കൊണ്ടോ നമ്മളവിടെ അനുചിതമായ മണ്ണിലിടപെടൽ നടത്തിയത് കൊണ്ടോ ആണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. താൽക്കാലിക പ്രാദേശിക പ്രശ്ന സമീപനങ്ങളെ മാറ്റി ദീർഘകാല ദർശനത്തോടു കൂടിയുള്ള ജൈവ സംരക്ഷണ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ജീവനെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് അവയെ വെട്ടി ഒഴിവാക്കുകയല്ല വേണ്ടത്. പുനരുജ്ജീവന പരിഹാരങ്ങളാണ് മുൻപോട്ട് വയ്ക്കേണ്ടത്. കാരണം പ്രകൃതിക്ക് ഇത് റീഇൻകാർണേറ്റ് ചെയ്യാനുള്ള, ഇവിടെ വരുന്ന നാശങ്ങളെ മുഴുവൻ നാശങ്ങളെ അതിജീവിക്കാൻ പാകത്തിൽ ജൈവതയെ റീഇൻകാർണേറ്റ് ചെയ്യാനുള്ള ശേഷി പ്രകൃതിക്കുണ്ട്. അതുപോലെ തന്നെ ഉപരിപ്ലവ പരിസ്ഥിതി വീക്ഷണം മനുഷ്യകേന്ദ്രിതമാണ്. മനുഷ്യന്റെ ആദായമാണ് അവിടുത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിനു പകരം പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ജൈവാജൈവ ശരീരത്തോടുള്ള ധാർമ്മിക ഉത്തരവാദിത്തമായിട്ട് നമ്മൾ വളർത്തിയെടുക്കുകയാണ് Deep Ecology ചെയ്യുന്നത്. Deep Ecology നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നുള്ളത്. നിങ്ങൾ ഒരു പൗരബോധത്തോടു കൂടി ടാക്സ് അടയ്ക്കണമെന്നല്ല പറയുന്നത്. ടാക്സ് അടയ്ക്കുകയല്ല, കപ്പം കൊടുക്കലല്ല നിങ്ങളുടെ ഉത്തരവാദിത്വം. ഇത് നടപ്പിലാക്കാനായിട്ട് ജീവിതത്തെ മാറ്റുക, ജീവിതവുമായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് Deep Ecology ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ പറയുന്നത്, ബോധിപ്പിക്കുന്നത്, ചെയ്യിപ്പിക്കുന്നത്. ഇതാണ് ഇക്കോ വില്ലേജുകളുടെ സുസ്ഥിര ജീവന സമൂഹങ്ങളുടെ അടിസ്ഥാനം, അടിത്തറയാകുന്ന വീക്ഷണം. അതുകൊണ്ടാണ് ഇത് ഡീപ്പായിരിക്കുന്നത്. ഇത് പ്രായോഗികമായിട്ട് ഡീപ്പാണ്, ചോദ്യം ചെയ്യലിൽ ഡീപ്പാണ്, എല്ലാ അർത്ഥത്തിലും ഡീപ്പാണ്. അങ്ങനെയാണ് ഇത് ആ പാഠപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഉപരിപ്ലവ പരിസ്ഥിതി ശാസ്ത്രത്തിൽ നിന്നും ദൂരത്തേക്ക് പോകുന്നത്. ഒരിക്കലും നമ്മളിതിന്റെ ഇൻട്രൻസിക് വാല്യൂ, മനുഷ്യൻ വിലയിടുന്ന രീതിയിൽ ഒരു വാല്യൂ കാണാനല്ല Deep Ecology ചെയ്യുന്നത്. അത് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. എല്ലാത്തിന്റെയും അകത്ത് അതിന്റെ മൂല്യങ്ങൾ കണ്ട് അതിനെ ആദരിക്കുന്ന ഒരു രീതിയാണ് ഡീപ് ഇക്കോളജിക്കുള്ളത്. ഇത് തന്നെയാണ് ഡീപ് ഇക്കോളജിയുടെ വ്യതിരിക്തം. ഈ സമീപനം തന്നെയാണ്, ഈ ബോധ്യം തന്നെയാണ്. ഇത് നിങ്ങളോട് സംവദിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ളൊരു താൽക്കാലിക ടൂളായിട്ടല്ല Deep Ecology നിൽക്കുന്നത്. Deep Ecology നിങ്ങളോട് സംവദിക്കുകയാണ്. ഗുരുവചനങ്ങൾ പോലെ, ഈശ്വരന്റെ വചനങ്ങൾ പോലെ, പ്രകൃതിയുടെ വചനങ്ങളായി നിങ്ങളോട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.